ഹലോ, ഓ ഓ എത്ര കാറ്റാണ്. ഹലോ, കാറ്റുള്ളപ്പോഴത്തേന് എങ്ങനെയാണ് newzealand കൂടെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. മുടിഞ്ഞ കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര കാറ്റാ. മേളിൽ കണ്ട ഇത് എപ്പോഴാണ് തലയ്ക്ക് പൊട്ടി വീഴുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. മൊത്തത്തിൽ കാറ്റാണ്. ഫുൾ കാറ്റോടെ കാറ്റേ കാറ്റേ വീശരുത്. മൊത്തത്തിൽ അടിച്ച് മിന്നിക്കൊണ്ട് പിന്നെ കുറച്ച് ദൂരം നടക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് സ്ഥലത്തെത്താൻ വേണ്ടി കുറച്ച് ദൂരം നടക്കണം. അപ്പോൾ അതിനുള്ള ഈ തത്രപ്പാടിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ കാറ്റും അതുപോലെ വീശും. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാമായിരിക്കും, കാറ്റിൻ്റെ തന്നെയാണ്. എൻ്റെ കയ്യിൽ ഫോണിപ്പോൾ തെറിച്ച് പോകുമെന്ന് തോന്നുന്നു. അതിൻ്റെ കൂടെ അതേപോലെ ഉണ്ട്. ഇതെങ്ങാനും ഇലക്ട്രിസിറ്റീൻ്റെ എല്ലാം തലയിലോട്ട് പൊട്ടിത്തെറിച്ച് വീഴുവോ? അതിൻ്റെ കൂടെ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്ച്ചിട്ട് കുട പിടിക്കാനും പറ്റൂല. കുട പിടിച്ചു കഴിഞ്ഞാൽ അത് താഴെ പോവില്ല. കുടയും പൊങ്ങി ഡിഷാൻറ്റിനെ പോലെ. അതുകൊണ്ട് പിന്നെ കുടയും പിടിക്കാൻ പറ്റും. പോകുന്ന വഴിയിലെ കാഴ്ചകളാട്ടോ. ഇനിയിപ്പം ഞാൻ കുറച്ചുകൂടെ ഏറെ ദൂരം എനിക്ക് നടന്ന് പോകേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ മഴ വന്ന് നേരെ അടിക്കുന്നുണ്ട്. റെയിൻകോട്ടൊന്നും അത്യാവശ്യമായിട്ട് ഞാൻ റെയിൻകോട്ടൊന്നും എടുത്ത് റെയിൻകോട്ട് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇട്ടിട്ടില്ല. ഇന്ന് നനഞ്ഞ് അവിടെ തന്നെ പോകാൻ. കാറ്റാണ് രക്ഷയില്ല. കാറ്റ് പുറകിൽ തള്ളുന്നതാണ്. എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്താമെന്ന് തോന്നുന്നു. നന്നായിട്ട് ബാക്കിൽ നിന്ന് നന്നായിട്ട് തള്ളുന്നുണ്ട്. നല്ല ഫോഴ്സിലാണ് വന്നടിക്കുന്നത്. അപ്പം ബാക്കിൽ നിന്ന് ഞാൻ മുമ്പോട്ട് നീങ്ങി നീങ്ങി പോവാണ്. ഫോണാണെങ്കിൽ പിടിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്നും പറന്നു പോകും. ഇനി എന്നാണ് ഞാൻ ഇത് ആകാശത്ത് പോയി പറന്ന് നടക്കുന്ന അറിയത്തില്ല. അതേപോലെ കാറ്റുണ്ട്. നടന്ന് നടന്ന് കുറേ നടക്കണുണ്ട്. ഇവിടൊക്കെ അത്യാവശ്യം ഈ കാറ്റ് സൗണ്ട് തന്നെ കേട്ടാൽ മനസ്സിലാവും എത്രമാത്രം ശക്തിയായിട്ടാണ് കാറ്റ് വീഴുന്നെന്ന്. മഴ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഏതുവഴിയേലൊക്കെ മഴ പോകുന്നുണ്ടാവും. പക്ഷെ മഴയ്ക്ക് മഴയുടെ ഒന്നും ശക്തി നമുക്ക് മനസ്സിലാവുന്നില്ല. കാറ്റിൻ്റെ ഇത് വേഗതയിൽ മഴ എവിടെയൊക്കെയോ തെറിച്ച് പോകുന്നുണ്ട്. തലയിലൊരു തുള്ളി വെള്ളം വീണില്ല. പക്ഷെ ചെവിക്കകത്തൂടെ കാറ്റ് കുത്തി കയറിയിട്ട് മനുഷ്യന് ഒന്നും ഇതാണ് പോകുന്ന വഴി. കുറച്ച് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോഴാണ് ഈ കാറ്റിനെ അതിജീവിച്ച് പോകേണ്ടതായിട്ട് വരുന്ന കുറച്ച് തത്രപ്പാടുകളുണ്ട് നമുക്ക്. അപ്പം ഈ വഴികളിലൊക്കെ അത്യാവശ്യം വലിയ വീടുകളൊക്കെ നമുക്കിവിടെ ഈ രണ്ട് സൈഡിലായിട്ടൊക്കെ കാണാൻ പറ്റും. മഴയത്ത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ കാരണം ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് ഉള്ളതും കൂടെ അറിയണ്ടേ. കാറ്റെന്ന് പറഞ്ഞാൽ അമണ്ടൻ കാറ്റ്. ഇന്ന് രണ്ട് ദിവസം മുമ്പ് വരെ ഭയങ്കര ചൂടായിരുന്നു. ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂടായിരുന്നു, പൊള്ളുന്ന രീതി. പക്ഷെ ഇന്നത്തോടെ അതിനെല്ലാം കടത്തി വെട്ടി അത്യാവശ്യം നല്ല കാറ്റുകൾ കാറ്റായിട്ടുണ്ട്. ഇപ്പം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ചാറി ചാറി അതിൻ്റെ തുള്ളിലേക്ക് പോകുന്നുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ എനിക്ക് വീട്ടിലെത്താനുണ്ട്. അവിടം വരെ എങ്ങനെയാലും മഴ അതിജീവിച്ച് കാറ്റിനെ അതിജീവിച്ച് അവിടെ എത്തിയാൽ മതിയായിരുന്നു എന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കാം കേട്ടോ. കിടക്കുന്ന ആൾക്കാരാണ്. കാറൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നടന്നൊക്കെ പോവാണെങ്കിൽ ഇതെല്ലാം അനുഭവിച്ച് പോകേണ്ടി വരും. ഒരു രസമല്ലേ തണുപ്പത്തും കാറ്റത്തും ഒക്കെ ഇങ്ങനെ നടക്കാനും ഒരു രസം വേണ്ടല്ലേ. എല്ലാം ഇങ്ങനെ പറന്നു പേടി. ഇനിയിപ്പം കൊടയൊക്കെ നിവർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടയൊക്കെ ഡിഷാൻറ്റിനെ പോലെ പോയിരിക്കും. ഞാനൊക്കെ ക്രോസ് ചെയ്തിട്ടൊരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി അവിടെ നിന്ന് വരും. ആ വണ്ടി അങ്ങനെ പോയി. ഇനി നമുക്ക് ഇവിടുന്ന് എനിക്ക് ക്രോസ് ചെയ്ത് റോഡ് ഇനി എനിക്കിങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സ്കൂളുണ്ട്. എല്ലാവരും ഇപ്പം ഈ സമയത്തൊക്കെ എല്ലാം നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതനുസരിച്ച് തിരക്കൊക്കെ ഉണ്ട്, അതനുസരിച്ച് പോകണം. അപ്പം തിരക്ക് പിടിച്ച് വീണ്ടും മുമ്പോട്ട് നടക്കാമല്ലേ. ആ ഇപ്പം മഴയൊന്നും കാറ്റിനൊരു കുറച്ച് ശമനം വന്നു കേട്ടോ. മറ്റേ വന്ന പോലെ അത്ര ഇതില്ല, എന്നാലും കുറച്ച് കാറ്റിനൊക്കെ കുറച്ച് ശമനം വന്നിട്ടുണ്ട്. ഇപ്പം കുറച്ച് നടക്കാം. ദേ വീണ്ടും തുടങ്ങി. അമ്മയെ കണ്ടാ വീശുന്നത് കണ്ടാ, നല്ല പോലെ കാറ്റ് വീശുന്നു. അവിടൊക്കെ അവിടെ തൂങ്ങി ഓരോന്നൊക്കെ കാറ്റത്ത് പറന്ന് വരുമോ എന്നുള്ള പേടിയാ, പറന്ന് ദേഹത്തോട്ട് വീഴുമോ എന്നുള്ള പേടിയാ കേട്ടോ കൂടുതലും. അതുകൊണ്ട് ഞാൻ ഈ ഇലക്ട്രിസിറ്റിയുടെ ഒക്കെ ആ വയറൊക്കെ കിടക്കുന്നിടത്തുനിന്ന് ഞാൻ ജീവനും കൊണ്ട് ഓടിയാ രക്ഷപ്പെടുന്നത്. ഇന്ന് മഴയൊക്കെ ഉള്ള ദിവസം ഇവിടെ പൊതുവേ ട്രാഫിക് കുറവായിരിക്കും. ആ ഇന്ന് പറഞ്ഞ പോലെ സാറ്റർഡേ ആണ് കേട്ടോ. സാറ്റർഡേ ആകുമ്പോഴത്തേന് മിക്കവാറും എല്ലാവർക്കും ഓഫ് ആയതുകൊണ്ട് തന്നെ വീട്ടിലായിരിക്കും. എനിക്ക് തോന്നുന്നു അവധി ദിവസമായിരിക്കും മഴയും കാറ്റും വരുന്നത്. അപ്പോൾ വീട്ടിലായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചില്ല. കണ്ടോ ഇവിടെ കണ്ടോ എല്ലാം നല്ല വൃത്തിയായിട്ടിരുന്നു. അത്യാവശ്യം എന്താണ്ടൊക്കെ വീണിട്ടുണ്ട്. ഭാഗ്യത്തിന് തല വീഴാഞ്ഞത് കുറച്ചുകൂടെ നന്നായെന്ന് തോന്നി. സൈക്കിളൊക്കെ പൊക്കി പിടിച്ചു പോകുന്നുണ്ട്. ഇന്നിപ്പം തിരക്കില്ല, ഇന്ന് എല്ലാവർക്കും അവധി ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. ഇനിയും വീട്ടിൽ ചെന്നിട്ട് വേണം ചോറൊക്കെ വെച്ച് കഴിക്കാൻ. ഇപ്പോൾ ഇവിടെ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ, മൂന്നരയൊക്കെ കഴിഞ്ഞു. അപ്പത്തേനുള്ള കാഴ്ചയാണ്. രാവിലെ തൊട്ട് ഇങ്ങനെ മഴ നിർത്താണ്ട് വരും പോകും അങ്ങനെയായിരുന്നു പെയ്തോണ്ടിരുന്നത്. ഇന്നിപ്പം വൈകിട്ട് ഞാൻ ഇറങ്ങാൻ ആ കറക്റ്റ് സമയമായപ്പോൾ കുറച്ചുകൂടെ ശക്തിയായിട്ട് പെയ്യുന്നു. ആടി രാത്രിയിലൊക്കെ വരുമ്പോഴാണ് ഒട്ടും സഹിക്കാൻ പറ്റാതെ പേടിച്ചു പോകും. കാരണം ഈ കാറ്റ് ഭയങ്കര കാറ്റാ. രാത്രിയിലൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ നടന്നു വരുവാണെങ്കിൽ തീർന്നു. പിന്നെ ഈ ഊബറൊക്കെ വിളിച്ചു പോരുവാണെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ പോന്നു. ഓക്കെ, അപ്പം നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ വീട്ടിലെത്തും കേട്ടോ. ഞാൻ വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ വിളിക്കാം. ഇപ്പോൾ റോഡിൽ നിന്ന് ആൾക്കാരൊക്കെ വിചാരിക്കും എന്താ ഇവക്ക് വട്ടാണോ, ക്യാം ഇങ്ങനെ പിടിച്ച് സംസാരിക്കുകയാണോ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഞാനിത് കോമൺ ആയിട്ട് എടുത്തന്നേ ഉള്ളൂ. ശരി എന്നാ. ഹലോ, അപ്പോൾ ഞാൻ വീണ്ടും ഫോൺ എടുത്തു. നമ്മുടെ വീടടുക്കാറായി. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. വിചാരിച്ചത്. സാധാരണ ഇവിടെ എന്തൊരു ഫ്രൂട്ട് താഴെ വീണ് കിടപ്പുണ്ട്, പക്ഷെ അത് കഴിക്കാൻ പറ്റുമോ അറിയത്തില്ല കേട്ടോ. ഞാൻ എത്തി എൻ്റെ കണ്ണിലോട്ടൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം അടിച്ച് കയറി. ഇത് നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് എളുപ്പമുണ്ട് നേരിട്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറാൻ പോട്ടോ. എല്ലാം കഴിഞ്ഞ് അവിടെ ഒരു കുഞ്ഞുമാക്രി വരുന്നുണ്ട് തൊപ്പിയൊക്കെ വെച്ച്. അങ്ങനെ വീടെത്തി. അപ്പോൾ വീട്ടിലേക്ക് കയറാൻ പോട്ടോ. വീടെത്തി. കാറ്റൊക്കെ വീശി അവസാനം വീട്ടിലേക്ക് കയറാൻ പോട്ടെ. ഇന്നത്തെ ഇവിടെ വന്നപ്പോഴത്തേന് ദേ ഒരു കാറ്റില്ല, അതുവരെ കാറ്റുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ കുഞ്ഞായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ കഷ്ടപ്പാടുകളൊന്നും അറിയിക്കണ്ട എല്ലാവരും. അപ്പം അത് ശരിയെന്നാ. അവൻ പിന്നെ കാണാം കേട്ടോ. നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇതൊരു കുഞ്ഞണ്ടി വീഡിയോ ആയിരിക്കും. ശരിയെന്നാ, ഓക്കെ, ബൈ എല്ലാവർക്കും.